പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സമാധാനവും സന്തോഷവും ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 24 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ. യേശു ശിഷ്യന്മാരോട് അരുളി ചെയ്തു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. അവൻ തന്നെ തന്നെ പരിത്യജിച്ച് സ്വന്തം ഇഷ്ടാനിഷ്ടങ്ങൾ മാറ്റിവെച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഈ ലോകത്തിൻ്റെ ദുരാശകളെല്ലാം ക്രൂശിക്കപ്പെട്ട് അവൻ്റെ ഉത്തരവാദിത്തങ്ങൾ എടുത്ത് അവൻ എന്നെ അനുഗമിക്കട്ടെ. കുരിശുമെടുത്ത് കുരിശിനെ ആശ്ലേഷിച്ചുകൊണ്ട് അവൻ എന്നെ അനുഗമിക്കട്ടെ. വീണ്ടും പറയുന്നു, സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നാൽ ആരെങ്കിലും എനിക്ക് വേണ്ടി സ്വജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവനത് കണ്ടെത്തും. വീണ്ടും പറയുന്നു, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്ത് കൊടുക്കും? ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് പ്രയോജനം? സ്വന്തം ആത്മാവിന് പകരമായി അവൻ എന്ത് കൊടുക്കും? അപ്പോൾ ഈ ലോകത്തിന് വിപരീതമായ കാര്യങ്ങളാണ് ക്രിസ്തു ഈ വചനങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഇന്ന് കാലത്ത് ഇന്നോ ഇന്നലെ ന്യൂസ് പേപ്പർ വന്നു കഴിഞ്ഞപ്പോഴേക്കും അതിനകത്ത് ഉള്ള ഏറ്റവും ഒരു നടുക്കുന്ന ന്യൂസ് ഭീകരമായ റാഗിങ്ങിൻ്റെ ന്യൂസാണ്.
ഇതിപ്പോൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ ക്രൂരത നമ്മുടെ യുവാക്കളുടെ ഇടയിൽ നടമാടുന്നു. കൊടും ക്രൂരത, മനുഷ്യത്വമില്ലാത്ത അവസ്ഥ. അപ്പോൾ ഈ റാഗിങ് നടന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ പ്രതികളുടെ പേര് ഞാനിങ്ങനെ നോക്കി വരിക. ഒരു ക്രിസ്ത്യാനി, ഒരു ക്രിസ്തു കുടുംബത്തിൽ നിന്ന് വരുന്നവന് എങ്ങനെയാണ് ഇത്രയ്ക്ക് ക്രൂരനാകാൻ സാധിക്കുന്നത്? അവൻ്റെ ആത്മാവ് ഇത്രയ്ക്കധികം നശിച്ചു പോയത് അല്ലെങ്കിൽ അധപതിച്ചു പോയത് എന്തുകൊണ്ട്? ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അവൻ്റെ മാതാപിതാക്കൾ ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു. ആദ്യത്തെ ഉത്തരവാദികൾ അവനെ ഇമാതിരി വളർത്തിയ അവൻ്റെ മാതാപിതാക്കൾ. മക്കൾ നന്നാകണമെങ്കിൽ ആദ്യം മാതാപിതാക്കൾ നന്നാകണം. അപ്പോൾ അവൻ്റെ വീട്ടിൽ എനിക്കറിയില്ല, പക്ഷേ അവരുടെ വീട്ടിൽ കുടുംബ പ്രാർത്ഥനയുണ്ടോ? അവരുടെ വീട്ടിൽ വചന വായനയും ധ്യാനവുമൊക്കെ ഉണ്ടോ? അവൻ്റെ മാതാപിതാക്കൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരാണോ? അവൻ്റെ മാതാപിതാക്കൾ പള്ളിയെ വിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടെയൊക്കെ പങ്കെടുക്കുകയും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുകയും വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരുമൊക്കെയാണോ? അവൻ്റെ അതിനെക്കുറിച്ചുള്ള ഉത്തരവാദിത്തം അവൻ്റെ ടീച്ചർമാർക്ക്, പിന്നെ അവൻ്റെ ഇടവക വികാരിമാർക്ക്, അവൻ്റെ കാറ്റഗിസം ടീച്ചർമാർക്ക്, ഇവരെല്ലാം കൂടി ഉണ്ടാക്കിയ ഒരു പ്രോഡക്റ്റല്ലേ അവൻ. അവനെങ്ങനെ ഇത്രയ്ക്ക് മൂല്യശോഷണം വരുവാൻ സാധിക്കുന്നു? നമ്മുടെ ഇന്നത്തെ ക്രിസ്തീയതയുടെ ജീർണിച്ച മുഖങ്ങളാണ് ഇവർ. ഇത് ഈ ഇൻസിഡൻറ്റിൽ മാത്രമൊന്നുമല്ല, ഇതിന് മുമ്പ് നടന്ന വേറെ സ്ഥലത്ത് അത് ആ പയ്യൻ മരിച്ചുപോയി, വിക്ടിം. അവനെ റാഗ് ചെയ്തതിലുണ്ട് ക്രിസ്ത്യാനി പയ്യന്മാർ. എങ്ങനെ ഇത് ചെയ്യാൻ സാധിക്കുന്നു? ഇത് ഇന്നത്തെ ക്രിസ്തീയതയുടെ, ഇന്നത്തെ ക്രിസ്തീയ കുടുംബങ്ങളുടെ, ഇന്നത്തെ ക്രിസ്തീയ മതബോധനത്തിൻ്റെ, ഇന്നത്തെ ക്രിസ്തീയ ചർച്ചുകളുടെയൊക്കെ പരാജയമല്ലേ?
ഒന്ന് എല്ലാവരും ഒന്ന് ആത്മശോധന ചെയ്യുന്നത് നന്നായിരിക്കും. മക്കൾ നന്നാകണമെങ്കിൽ ആദ്യം മാതാപിതാക്കൾ നന്നാകണം, കുടുംബ അന്തരീക്ഷം നന്നാകണം. ഒരു ദൈവഭയമുള്ളവന്, ക്രിസ്തീയതയുടെ ബാലപാഠങ്ങൾ അറിഞ്ഞവന് ഇവ ചെയ്യുവാൻ സാധിക്കുകയില്ല. മാതാപിതാക്കൾക്ക് വലിയ പങ്ക് ഇതിനകത്തുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച എൻ്റെ ഗ്രാൻഡ് സൺ, എൻ്റെ പേരക്കുട്ടി, അവനിപ്പോൾ 1-ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവൻ ഈ വാട്സപ്പ് വീഡിയോയിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, അപ്പാപ്പ I want to show you something, എനിക്ക് അപ്പാപ്പനൊരു കാര്യം കാണിക്കാനുണ്ട്. എന്നിട്ട് അവനൊരു ബാഗൊക്കെ തുറന്ന് അവൻ്റെ കുറച്ച് ടോയ്സും കുറച്ച് കാര്യങ്ങളും എന്തൊക്കെയോ അവനത് പാക്ക് ചെയ്ത് എന്നിട്ട് പറയാണ്, ഞാൻ കാറ്റഗിസത്തിന് പോകുന്ന സ്കൂൾ, സൺഡേ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ എപ്പോഴും ഒരു പുവർ ലേഡിയും അവരുടെ മകനെയും ഞാൻ കാണും. അടുത്ത ആഴ്ച എനിക്കിത് അവന് കൊടുക്കണം, അവർക്ക് കൊടുക്കണം. എനിക്ക് വലിയ സന്തോഷം തോന്നി. അവനങ്ങനെ വളർത്തുന്നതിൽ അവൻ്റെ അമ്മയ്ക്കുള്ള പങ്ക്, അവൻ്റെ അപ്പനുള്ള പങ്ക് വലുതാണ്. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ അത് അവരുടെ മനസ്സിൽ പതിയുകയാണ്. അനുകമ്പ എന്ന ഒരു ഘടകം, മറ്റുള്ളവരോടുള്ള സ്നേഹമെന്ന ഒരു കാര്യം. ഇങ്ങനെയൊക്കെ കുഞ്ഞുങ്ങളെ വളർത്താനുള്ള പോസിബിലിറ്റീസ് അല്ലെങ്കിൽ അവസരങ്ങളുള്ളപ്പോൾ പലപ്പോഴും നമ്മൾ അല്പന്മാരായി കുഞ്ഞുങ്ങളുടെ മുമ്പിൽ ഒരു ജാതി വൃത്തികേടുകൾ, വൃത്തികെട്ട ജൽപ്പനങ്ങളുമായിട്ടൊക്കെ നമ്മൾ ക്രിസ്തീയതയെ അത്രയും കുറച്ച് കാണിക്കും. ഇവിടെ ഒരു പള്ളിയുടെ പെരുന്നാൾ നടക്കുകയാണ്. അതിന് പ്രത്യേകിച്ചൊരു വലിയ നോട്ടീസ്, അതിനകത്തൊരു 30-35 ആൾക്കാരുടെ ഫോട്ടോ, അതിനകത്ത് ഇവരൊക്കെ പ്രസിദ്ധേന്തിമാർ. എന്നിട്ട് നാട് നീളെ വിതരണം ചെയ്യും. ഇവരൊക്കെ വീട്ടിലിരുന്ന് പറയണുണ്ടാവും, ഉണ്ടോ എൻ്റെ ഫോട്ടോ നോട്ടീസിൽ വന്നു, ഭയങ്കരം. ക്രിസ്തുവിനെതിരാണ് അല്പവിശ്വാസികളെ, നിന്റെ വലതുകരം ചെയ്യുന്നതെന്ന് എന്തെന്ന് ഇടതുകരം അറിയാൻ പാടില്ല.
ഫരിസേയർ ചെയ്യുന്നത് പോലെ നിന്റെ വിശ്വാസത്തെ വിളിച്ചു കൂവി വീമ്പിളക്കി അല്പത്തരമാക്കി മാറ്റരുത്. ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇത് കണ്ട് പഠിക്കുന്നു. അതുപോലെ വീട്ടിലൊരു ജാതി ജീവിതം, പുറത്ത് മാന്യൻ, ഇതും കുഞ്ഞുങ്ങൾ കണ്ട് പഠിക്കുന്നു. പരദൂഷണം കുഞ്ഞുങ്ങൾ കണ്ട് പഠിക്കുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ മാത്രം നല്ലവനായി ഉള്ള അഭിനയങ്ങൾ കുഞ്ഞുങ്ങൾ കണ്ട് പഠിക്കുന്നു. അപ്പോൾ ആരും നമ്മളെ കാണുന്നില്ലെങ്കിൽ അന്ധകാരത്തിൻ്റെ മറവിൽ എന്ത് ദുഷ്ടതയും എന്ത് വൃത്തികേടുകളും ചെയ്യാൻ അവർ മടിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഈ കണ്ടുവരുന്നത്, ഈ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവ് നശിച്ചു പോയാൽ എന്ത് ഫലം? അതാണ് നമ്മൾ നമ്മുടെ വരും തലമുറയെ പഠിപ്പിക്കേണ്ടത്. ഈ ലോകം മുഴുവൻ നിനക്ക് എതിരാണെങ്കിലും നിന്റെ ആത്മാവിന് നിരക്കാത്ത ഒരു കാര്യം നീ ചെയ്യരുത്. എന്തൊക്കെ നഷ്ടം സഹിക്കേണ്ടി വന്നാലും, എന്തൊക്കെ കുരിശുകൾ പേറേണ്ടി വന്നാലും ആത്മാവിന് എതിരായി ഒന്നും നീ ചെയ്യരുത് എന്ന സത്വാക്യം, എന്ന സദ്വാർത്ത. അപ്പോൾ അതിന് നമ്മൾ നഷ്ടങ്ങൾ സഹിക്കേണ്ടി വരും. ആ നഷ്ടങ്ങളൊന്നും പ്രശ്നമല്ല. അത് കർത്താവിനറിയാം. എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവന് ജീവനുണ്ടാകും എന്ന് കർത്താവിൻ്റെ വചനത്തിൽ എഴുതി വച്ചിരിക്കുന്നു. അതുപോലെ തന്നെ വീണ്ടും കർത്താവ് പറയുന്നു, സ്വന്തം ജീവിതം മാത്രം കെട്ടിപ്പടുക്കാൻ പ്രയത്നിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. അതുപോലെ തന്നെ എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവന് സമൃദ്ധിയായി ജീവനുണ്ടാകുമെന്നും കർത്താവ് നമ്മളോട് പറയുന്നു. എത്ര മഹത്തരമായ വചനം! ഇന്നത്തെ ലോകത്തിലും ഭാവി ലോകത്തിലും മനോഹരമായി ജീവിക്കുവാൻ ഉതകുന്ന വചനങ്ങൾ. അപ്പോൾ നമുക്ക് നമ്മുടെ പാപക്കറകൾ കഴുകിക്കളയാം, പശ്ചാത്തപിക്കാം, തെറ്റുകൾ ഏറ്റുപറയാം, നമുക്ക് വിശുദ്ധിയിൽ ജീവിക്കാം. അപ്പോൾ നമ്മിലുള്ള പ്രകാശം കണ്ട് നമ്മുടെ വരും തലമുറ ജീവിക്കട്ടെ, അവരത് കണ്ട് പഠിക്കട്ടെ. അപ്പോൾ ഇമാതിരിയുള്ള പ്രശ്നങ്ങളിലൊന്നും പ്രശ്നങ്ങൾ കുറയും.
അതിലൊന്നും നമ്മുടെ മക്കൾ, വിശുദ്ധിയുള്ള കുടുംബങ്ങളിലെ മക്കൾ വീഴുകയില്ല. അപ്പോൾ പാരൻസാണ്, മാതാപിതാക്കളാണ് ആദ്യം ഈ കാര്യങ്ങൾ മനസ്സിലാക്കി മക്കൾക്ക് റോൾ മോഡലുകളായി ജീവിക്കേണ്ടത്. കർത്താവെ, ഞങ്ങളുടെ വിശുദ്ധിയെ വർദ്ധിപ്പിക്കണമേ കർത്താവെ. അങ്ങയുടെ കൃപാവരം ഞങ്ങളുടെ മേൽ ചൊരിയട്ടെ. അങ്ങയുടെ കൃപയിൽ വിശ്വാസത്തിൽ വളർന്ന് അങ്ങയുടെ പ്രകാശത്തിൽ ജീവിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. മറ്റുള്ളവരും, പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ വരും തലമുറ അങ്ങയോട് ഒത്തുള്ള ഞങ്ങളുടെ പ്രകാശപൂരിതമായ ജീവിതം കണ്ടു പഠിക്കുവാനും മനസ്സിലാക്കുവാനും ഈ ലോകത്തിലെ കുടില പൈശാചിക തന്ത്രങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുവാനുള്ള വിവേകവും സിദ്ധിക്കുമാറാകട്ടെ. ഈ ഒരു കൃപയ്ക്കായി ഞങ്ങൾ ആത്മാർത്ഥമായി അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless all of us. യേശു കർത്താവെ നന്ദി, യേശു കർത്താവെ സ്തോത്രം, യേശു കർത്താവെ സ്തുതി. Hallelujah, hallelujah, hallelujah. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.